Hi all, welcome back to another video by Plant Goon. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഡിസ്പാച്ചിങ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ലാസ്റ്റ് വീക്കിലത്തെ ഇപ്പോൾ ഈ ലാസ്റ്റ് ആഴ്ച ഡിസ്പാച്ചിങ് ആണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഡിസ്പാച്ചിങ് അതുപോലെ തന്നെ പാക്കിംഗ് ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. കറന്റ്ലി ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് വീക്ക്ലി 2 ഡിസ്പാച്ചസ് ആണ് വരുന്നത്. തിങ്കളും ബുധനുമാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ ഈ തിങ്കളാഴ്ചത്തെ ഡിസ്പാച്ചാണ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടാലോ നമുക്ക്. സോ നമ്മുടെ കോംബോ ഓഫറിനെ പറ്റി അറിയാത്തവർക്കും നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കുമായിട്ട് നമ്മുടെ കോംബോ ഓഫറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്നുകൂടി പറയാം. നമ്മുടെ ഇപ്പോൾ അഡീനിയം കളക്ഷനിൽ നിന്ന് 40 വെറൈറ്റിയാണുള്ളത്. അതിൽ നിങ്ങൾക്ക് കോംബോ ഓഫറായിട്ട് 5 പ്ലാന്റ്സ് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. വരുന്നത് 1250 രൂപയും 10 പ്ലാന്റ്സ് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിന് വരുന്നത് 2000 രൂപയാണ് കേട്ടോ. ബുക്കിങ്ങും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സെലക്ഷനും വേറെ വെറൈറ്റീസിൻ്റെ ഡീറ്റെയിൽസും എല്ലാം അറിയാനായിട്ട് നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ ചെടികളും നമ്മുടെ ഓൺ പ്രൊഡക്ഷനിൽ വരുന്നതാണ്. നമ്മൾ നമ്മുടെ നഴ്സറി തന്നെ പ്രൊഡക്ഷനായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ വെറൈറ്റിയുടെ കാര്യത്തിലാണെങ്കിലും 100% ഗ്യാരണ്ടി നമ്മൾ നിങ്ങൾക്ക് പറയുന്നുണ്ട്. നമ്മൾ ഇട്ടിരിക്കുന്ന വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളത് മാത്രമാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അല്ലാതെ ഒരു പ്ലാന്റും ഒരു രീതിയിലും മാറ്റമോ ഒന്നും സംഭവിക്കില്ല. ആ ഒരു കാര്യത്തിൽ Plant Goon 100% guarantee നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. സോ നമുക്ക് വീക്ക്ലി 2 ഡിസ്പാച്ചസ് ആണ് വരുന്നത്. തിങ്കളും ബുധനുമാണ് വരുന്നത്. അപ്പോൾ തിങ്കളാഴ്ചത്തെ ഡിസ്പാച്ചാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഓർഡേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മൾ ഈ പേപ്പറിൽ എഴുതിയെടുത്തിട്ടുണ്ട്. ആഫ്റ്റർ that നമ്മൾ പ്ലാന്റ്സ് കളക്ട് ചെയ്യും. നഴ്സറി പോയി നമ്മുടെ 4 ഷെഡുകളിലായിട്ടാണ് പ്ലാന്റ്സ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഈ ചെടികൾ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന എടുക്കാൻ തന്നെ നമുക്ക് കുറഞ്ഞതൊരു 2-3 അവേഴ്സ് എടുക്കും. സോ അതിനുശേഷം നമ്മൾ പ്ലാന്റുകൾ എടുക്കും. നിങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത് എല്ലാം തന്നെ എടുത്തിട്ട് അറേഞ്ച് ചെയ്ത് വെക്കും. അതിന് മുമ്പായിട്ട് നമ്മൾ പ്ലാന്റ്സിന് അതിൻ്റെ കോഡുകൾ കൂടി മെൻഷൻ ചെയ്യും. ഈച്ച് പ്ലാന്റ്, എല്ലാ പ്ലാന്റിൻ്റെ കോഡക്സിലും നമ്മൾ അതിൻ്റേതായ കോഡുകൾ എഴുതിയിട്ടാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഈ പ്ലാന്റ്സ് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും എല്ലാത്തിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട്. സോ നിങ്ങളെല്ലാവരും ഓർഡർ ചെയ്യുന്നതനുസരിച്ചിട്ട് എല്ലാ വെറൈറ്റീസും നമ്മളിപ്പോൾ എടുത്ത് നമ്മുടെ ടേബിളിൽ അറേഞ്ച് ചെയ്ത് ആദ്യം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണിക്കുന്നതാണ് നമ്മുടെ എനർജൈസർ കേട്ടോ. അപ്പോൾ എനർജൈസർ ഓർഡേഴ്സ് നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെയാണ് അയക്കുന്നത്. ഇപ്പോൾ പ്ലാന്റ് വാങ്ങിക്കുമ്പോഴും കുറേ പേര് ഓർഡർ ചെയ്യാറുണ്ട്, അല്ലാതെ എനർജൈസർ മാത്രമായിട്ട് ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ എനർജൈസർ ഇപ്പോൾ 1 kg ആണ് ഈ പാക്കറ്റ്സ് ഇരിക്കുന്നത്. സോ അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് ഓർഡേഴ്സിൻ്റെ ഓർഡറിൽ തന്നെ ലൈക്ക് എല്ലാം കറക്റ്റ് തെറ്റാതെ നോക്കി എടുത്തിപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന പ്ലാന്റിൻ്റെ കോഡ് നോക്കിയിട്ട് മാത്രമാണ് ഞങ്ങളെടുത്ത് പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരു കാരണവശാലും മാറിപ്പോകരുതെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെ നോക്കി ഓരോ പ്ലാന്റും നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വളരെ നോക്കിയിട്ട് മാത്രമാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മിക്ക വെറൈറ്റികളും മൊട്ടുള്ളതാണ് നമുക്കിപ്പോൾ വരുന്നത്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ മിക്ക വെറൈറ്റികളിലും മൊട്ടും പൂവ് ഇപ്പോൾ എല്ലാത്തിലും വിരിഞ്ഞ് നിൽക്കുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കിപ്പോൾ ഈ 40 വെറൈറ്റിയും അറ്റ് എ സെയിം ടൈം നമുക്ക് എല്ലാത്തിലും പൂ നഴ്സറിയിൽ വരില്ല. ഇപ്പോൾ ചില വെറൈറ്റികളിൽ പൂവുണ്ടാവാം, ചില വെറൈറ്റികളിൽ മൊട്ടുണ്ടാവാം, ചിലത് ബ്ലൂമിങ് ആവാറായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുവാണെങ്കിൽ അതിനെപ്പറ്റി മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ.
പിന്നെ പ്ലാന്റ് പാക്കിംഗ് ആണെങ്കിലും 100% സേഫായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ എത്തണമെന്ന ഉറപ്പോടുകൂടി തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഒരു രീതിയിലും പ്ലാന്റ് കുടുങ്ങിയോ തട്ടിയോ കുലുങ്ങിയോ ഒന്നും ഒടിഞ്ഞു പോകാതെ മാക്സിമം നിങ്ങളുടെ കയ്യിൽ എത്തിക്കാനാണ് നമ്മൾ നോക്കുന്നത്. ഫുള്ളി റാപ്പ് ചെയ്ത് നല്ല ടൈറ്റ്ലി പാക്ക് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് അതുകൊണ്ട് തന്നെ അയക്കുന്നത്. പിന്നെ കുറേ പേരുടെ ഡൗട്ടാണ് അഡീനിയം പ്ലാന്റ്സ് ഒക്കെ ഓൺലൈൻ വാങ്ങിക്കുമ്പോൾ ചീഞ്ഞു പോകുന്നു. നിങ്ങൾക്കറിയാമല്ലോ, വെള്ളം വളരെ കുറവ് വേണ്ട ഒരു ചെടിയായതുകൊണ്ട് തന്നെ വേറെ ഒരു രീതിയിലുള്ള ഡാമേജസോ കാര്യങ്ങളോ നമുക്ക് അഡീനിയം പ്ലാന്റ്സ് മറ്റുള്ള പ്ലാന്റ്സ് അപേക്ഷിച്ച് ഒരു രീതിയിലുള്ള ഡാമേജസും നമുക്ക് വരില്ല. സോ നമ്മൾ ഓരോ ഓർഡേഴ്സായിട്ട് എടുത്ത് പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കറന്റ്ലി ഈ ഒരു ഡിസ്പാച്ച് നമുക്ക് 500 പ്ലാന്റ്സിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ഓരോരോ രീതിയിൽ പാക്ക് ചെയ്ത് നമ്മളിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. നമ്മളിപ്പോൾ അയക്കുന്നത് DTDC courier വഴിയാണ് കേട്ടോ. അപ്പോൾ DTDC home delivery എല്ലായിടത്തും ചെയ്യുന്നില്ല. ഇനി നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണമെന്നാണെങ്കിൽ പ്രത്യേകം സ്പീഡ് പോസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മളോട് പറയുക. കാരണം സ്പീഡ് പോസ്റ്റ് കുറച്ച് സ്ലോ ആണ് DTDCനേലും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവർക്കും സ്പീഡ് പോസ്റ്റ് അയക്കാത്തത്. പെട്ടെന്നൊക്കെ കിട്ടണമെങ്കിൽ DTDC courier service തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. സോ നമ്മുടെ ഈ 500 പ്ലാന്റ്സിൻ്റെ ഡിസ്പാച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പാക്കിങ്ങും പ്ലാന്റ് സൈസാണ് ഞാനിതിൽ ഏറ്റവും മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് പ്ലാന്റ് സൈസ് ഡയറക്റ്റ് എടുത്ത് കാണിക്കുന്നത്, കാരണം എടുത്ത് വെച്ചിരിക്കുന്നത് പാക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതിലും വലിയ വേറെ രീതിയിൽ എനിക്ക് നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പ്ലാന്റ് സൈസ് പ്രത്യേകം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്ലാന്റ്സ് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ വാട്സപ്പ് വഴിയാണ് കേട്ടോ ബുക്കിംഗ് ഒക്കെ വരുന്നത്. സോ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. 100% ഗ്യാരണ്ടി നിങ്ങൾക്ക് നമ്മൾ തരുന്നുണ്ട് കേട്ടോ.
സോ നമ്മുടെ ഈ ഡിസ്പാച്ചിങ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നമ്മുടെ പാക്കിങ് അതുപോലെ തന്നെ നമ്മുടെ ചെടികൾ അയക്കുന്നത് എല്ലാ ഡീറ്റെയിൽസും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കിപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോഴാണെങ്കിലും പ്ലാന്റ് സൈസ് അറിയാനായിട്ടാണെങ്കിലും ഇത് ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ this is me Mervin here for Plant Goon.